ഒരു കുട്ടിക്ക്, ഇപ്പോൾ ഒരു പാരൻസിനെ സംബന്ധിച്ചാണെങ്കിൽ എൻ്റെ കുട്ടിക്ക് ഇത്രയും ഫൗണ്ടേഷൻ കോഴ്സുകളിൽ ഏറ്റവും സ്യൂട്ടബിളായത് ഏതാണ് എന്ന് കണ്ടെത്തേണ്ട ആവശ്യമുണ്ട്. അത് കണ്ടെത്തണമെങ്കിൽ M I assessment ചെയ്തു കഴിഞ്ഞാൽ ഈ കുട്ടിക്ക് ഏറ്റവും സ്യൂട്ടബിൾ ആകാൻ സാധ്യതയുള്ള ഫൗണ്ടേഷൻ കോഴ്സ് ഏതാണെന്നുള്ളത് കണ്ടെത്താൻ സാധിക്കും. ഇതാണ് ആദ്യം വരുന്ന ഒരു നീഡ് എന്ന് പറയുന്നത്, ഒരു ആവശ്യം. കുട്ടികളെ സംബന്ധിച്ച്, പാരൻസിനെ സംബന്ധിച്ച് അവരുടെ ഒരു ആദ്യത്തെ നീഡ്. കാരണം ഒന്നാം ക്ലാസ്സിൽ ചേർത്ത് കഴിഞ്ഞാൽ പത്താം ക്ലാസ് വരെ പിന്നെ സ്ട്രീം സെലക്ഷൻ ഒന്നും വരുന്നില്ല. എന്നാൽ എട്ടാം ക്ലാസ് മുതൽ ഏത് ഫൗണ്ടേഷൻ കോഴ്സിന് ജോയിൻ ചെയ്യണം എന്ന കാര്യം അറിയേണ്ടതുണ്ട്. അതിന് ഇത് ഉപകാരപ്പെടുന്നു. രണ്ടാമതായി വരുന്നത് പ്ലസ് വൺ സ്ട്രീം സെലക്ട് ചെയ്യലാണ്. പ്ലസ് വൺ സ്ട്രീം സെലക്ട് ചെയ്യുമ്പോൾ നമുക്കറിയാം സയൻസ് സ്ട്രീമുണ്ട്. സയൻസിൽ തന്നെ മാത്സ്, ഫിസിക്സ് വരുന്നതുണ്ട്. അതുകൂടാതെ ബയോളജി, മാത്സ്, ഫിസിക്സ് കോമ്പിനേഷൻ ഉണ്ട്. മാത്സ് ഇല്ലാതെ ബയോളജി, ഫിസിക്സ്, കെമിസ്ട്രി വരുന്ന അങ്ങനത്തെ ബയോളജി സ്ട്രീമുണ്ട്. ഇതുകൂടാതെ കൊമേഴ്സ് സ്ട്രീമുണ്ട്, ഹ്യൂമാനിറ്റീസ് ഉണ്ട്. ഇതിൽ തന്നെ പല ഡിഫറെൻറ്റ് കോമ്പിനേഷനിൽ വരുന്ന സ്ട്രീമുകളുണ്ട്. അപ്പോൾ ഇതിൽ എൻ്റെ കുട്ടിക്ക് ഏറ്റവും സ്യൂട്ടബിളായ പ്ലസ് വൺ സ്ട്രീം ഏതാണ് എന്ന് പാരൻസിനും കുട്ടികൾക്കും അറിയേണ്ടതുണ്ട്. ടെൻത്ത് കഴിയുന്നതോടുകൂടി ഇതറിയണം, അല്ലെങ്കിൽ നയൻത്തിലാവുമ്പോഴെങ്കിലും അറിയണം. അപ്പോൾ ആ സ്ട്രീം സെലക്ഷന് ഈ M I assessment നടത്തിക്കഴിഞ്ഞാൽ കമ്പാരിറ്റീവ്ലി ഈ കുട്ടിക്ക് ഏറ്റവും സ്യൂട്ടബിളായ സ്ട്രീം ഏതാണ് എന്ന് കണ്ടെത്താൻ സാധിക്കും.